ഹായ് ഹലോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു shortkurti, പാകിസ്ഥാനി സ്ലീവോട് കൂടിയിട്ടുള്ള ഒരു shortkurti കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഞാനിവിടെ 4 വയസ്സായ കുട്ടിക്കാണ് shortkurti സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് ഒരു പഴയ നൈറ്റി വെച്ചിട്ടാണ്. നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങളുടെ അടുത്ത് മെറ്റീരിയൽ ഉണ്ടെങ്കിൽ മെറ്റീരിയൽ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാം. അതല്ലെങ്കിൽ ഇതുപോലത്തെ ഡിസൈൻ വരുന്ന പഴയ നൈറ്റികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ ഇത് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു നൈറ്റി ആയിരുന്നു. പക്ഷെ ഒരു ദിവസം ഞാൻ ഉണക്കാൻ വേണ്ടിയിട്ട് നല്ല പൊരി വെയിലത്ത് അയലിൽ ഇട്ട സമയത്ത് ഇതിന്റെ ഈ ഒരു ഭാഗം കണ്ടോ, അയലിൽ ഇട്ട ആ ഒരു ഭാഗത്ത് ഇവിടെ ഒരു വെള്ള കളർ പോലെ ഒരു നരച്ച കളറായിട്ട് ഇങ്ങനെ ഒരു ലൈന് പോലെ വന്നു കേട്ടോ. അതായത് നമ്മൾ അയലിൽ ഇട്ട സമയത്ത് നല്ല വെയിൽ കൊണ്ടിട്ടാ തോന്നുന്നുണ്ട് ഈ ഒരു ഭാഗത്ത് ഒരു നരച്ച കളർ പോലെ ആയിട്ടുണ്ട്. അപ്പൊ അത് കാരണം ഞാൻ ഈ ഒരു മാക്സി യൂസ് ചെയ്യാറില്ല. അപ്പൊ ഇതിന്റെ പ്രിന്റ് കണ്ടപ്പോ എനിക്കൊരു ഷോർട്ട് കുർത്തിന്റെ പ്രിന്റ് പോലെ, ഇത് അജറക്കിന്റെ മാക്സിയാണ്. അപ്പോ ഇത് വെച്ചിട്ട് നമുക്ക് ഇഷുമോൾക്കൊരു shortkurti ചെയ്യാന്ന് വിചാരിച്ചിട്ടോ. അപ്പൊ ഈ ഒരു പ്രിന്റ് കണ്ടപ്പോഴാണ് എനിക്കത് ഓർമ്മ വന്നത്. അപ്പൊ അത് നിങ്ങളെ കൂടെ ഒന്ന് വീഡിയോ ചെയ്ത് കാണിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞാനിത് ആദ്യം ഒന്ന് ഇതിന്റെ ഉൾഭാഗം പുറത്തേക്ക് വരുന്ന രീതിയിൽ ഇതൊന്ന് പുറം മറിച്ച് വിട്ടിട്ട് ഞാൻ ഇതൊന്ന് ഫോൾഡ് ചെയ്യുന്നത് കാണിക്കാം കേട്ടോ. അതായത് നമ്മൾ ഈ ഒരു താഴെ ഭാഗത്താണ് ഇതിന്റെ യോക്ക് മുതൽ ഫുൾ ലെങ്ത് എത്രയാണ് വേണ്ടത് അത് എടുക്കാൻ. ഞാൻ 20 ഇഞ്ച് ലെങ്തിലാണ് ഇപ്പൊ shortkurti ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ സെന്റർ നമ്മൾ ഇതേപോലെ ഒന്ന് ഇങ്ങനെ മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് സൈഡ് ഭാഗമാണ് നൈറ്റിയുടെ, ആ ഒരു രീതിക്കാണ് ഞാനിത് മടക്കുന്നത്. അപ്പൊ ഇതിന്റെ ചീത്ത വശത്തൊന്ന് മടക്കിയിട്ട് നമുക്കിതൊന്ന് മാർക്ക് ചെയ്യാം. ഇപ്പൊ ഞാനിവിടെ ഈ ഒരു നൈറ്റി ഇതിന്റെ ചീത്ത വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതിന്റെ സെന്റർ മടക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതായത് നൈറ്റിന്റെ സൈഡ് കണ്ടല്ലോ, സൈഡ് ഭാഗമാണിത്. രണ്ട് ഭാഗം ഇതേപോലെ നമ്മളിങ്ങനെ വെച്ച് നന്നായിട്ട് നിവർത്തി ഇതിന്റെ ഉള്ളിൽ ചുളിവൊന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്തി, അതേപോലെ തന്നെ ഈ ഒരു സൈഡിൽ രണ്ട് മടക്കുകളും വരുന്നില്ലേന്ന് ഉറപ്പ് വരുത്തുക. അതായത് ഇതിന്റെ ഉള്ളിൽ ഫ്രണ്ട് വശവും ബാക്ക് വശവും ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഒപ്പം നിൽക്കുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. ആ ഒരു രീതിക്ക് നമ്മളിതൊന്ന് മടക്കി വെക്കുകയാണ്. ഇനി ഇതിന്റെ ഈ താഴെ ഭാഗത്ത് ഇത്രയും ഭാഗമുള്ളൂ ഞാൻ ഇതിന്റെ ബോർഡർ ആക്കിയിട്ട് എടുക്കുന്നത്. ഇത് ഫുള്ളായിട്ട് എടുത്തു കഴിഞ്ഞാൽ കുറച്ച് ഓവറായി പോകും, ചെറിയ കുട്ടികളാണല്ലോ. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഈ ഒരു പ്രിന്റ് വരുന്ന അതുവരെയുള്ള ലെങ്ത് ആണ് ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നമുക്ക് ഇതിന്റെ മെഷർമെന്റ് ഒന്ന് അടയാളപ്പെടുത്താം. അപ്പൊ ആദ്യം നമുക്ക് ഇവിടെ ഒരു എവിടെയാണോ നമ്മൾ ഈ ഒരു പോയിന്റ് വരെയാണ് കേട്ടോ എനിക്ക് ഇതിന്റെ ലെങ്ത് വേണ്ടത്, ഇതുവരെ. അപ്പൊ ഞാൻ അതിന്റെ താഴേക്ക് ഒരു ഇഞ്ചും കൂടെ ഇറക്കിയിട്ട് മാർക്ക് ചെയ്യാണ്. നമുക്ക് താഴെ ഒന്ന് മടക്കി ഫോൾഡ് ചെയ്യാനാണ് ഒരു ഇഞ്ച് വീതി നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ആ ഒരു ഇഞ്ചും കൂടിയും കൂട്ടിയിട്ട് നമ്മൾ ഇതേപോലെ ഇവിടെ അങ്ങനെ ലൈൻ ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇവിടെ നമ്മൾ ഫോൾഡ് ചെയ്തിട്ട് രണ്ട് മടക്ക് മടക്കുമ്പോൾ ഇത്രയായിരിക്കും പിന്നെ ഇതിന്റെ ലെങ്ത് വരിക. അപ്പൊ തയ്യൽ തുമ്പ് അടക്കാണ് ഞാനിപ്പോ ഇവിടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടി. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് നമുക്ക് കറക്റ്റ് ലെങ്ത് എത്രയാണോ വേണ്ടത് അത് നമുക്ക് മാർക്ക് ചെയ്യണം. അപ്പൊ എനിക്ക് ഞാൻ അളവെടുത്തപ്പോ 20 ഇഞ്ചാണ് ഫുൾ ലെങ്ത് വേണ്ടത്. അപ്പൊ ആ ഒരു 20 ഇഞ്ചും പിന്നെ ഷോൾഡർ ജോയിന്റ് ചെയ്യാനുള്ള അര ഇഞ്ചും കൂട്ടിയിട്ട് 20.5 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തു.
ടോട്ടൽ എങ്ങനെയാ വെച്ചാൽ 1.5 ഇഞ്ച്, അതായത് 20 ഇഞ്ച് ലെങ്ത്തും പിന്നെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് നമുക്ക് 21.5 ഇഞ്ച് ലെങ്ത്തിലാണ് നമ്മളിപ്പോ ഇത് മാർക്ക് ചെയ്തിട്ടുള്ളത്. കണ്ടല്ലോ, അതുപോലെ നിങ്ങൾ മാർക്ക് ചെയ്തെടുക്കുക. ഇനി ഈ ഒരു ഭാഗത്തും ഞാൻ സ്ട്രൈറ്റ് ആയിട്ടൊരു ലൈൻ വരക്കട്ടെ കേട്ടോ. ഇതുപോലെ ഒരു ലൈൻ വരച്ചു. ഇത്രയും ലെങ്ത് ആണ് നമുക്ക് വേണ്ടത്. ഇവിടുന്ന് ഇതുവരെയുള്ള ലെങ്ത് ആണ് ഇപ്പൊ നമുക്ക് ഇതിന്റെ ഷോർട്ട് കുർത്തിക്ക് ആവശ്യമായിട്ട് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് ഷോൾഡറും കാര്യങ്ങളൊക്കെ ഇവിടെ മാർക്ക് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഷോൾഡർ ആയിട്ട് എടുക്കുന്നത് 4.5 ഇഞ്ചാണ്. 4.5 ഇഞ്ചിൽ മാർക്ക് ചെയ്തു. അതേപോലെ തന്നെ ആം ഹോളിന്റെ ഇറക്കവും ഞാൻ 4.5 ഇഞ്ചാണ് എടുക്കുന്നത്. സോറി, 4.5 അല്ല, 5 ഇഞ്ച് എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ പാകിസ്ഥാനി സ്ലീവ് ആണ്, കുറച്ച് ലൂസിലാണ് നമ്മൾ ഈ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് 5 ഇഞ്ച് മാർക്ക് ചെയ്തു ആം ഹോൾ. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ചെസ്റ്റ് മെഷർമെന്റ് 6 ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് 1 ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്തു. ഇനി ഈ ഒരു ആം ഹോളിന്റെ നേർപകുതി 2.5 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യാണ്. ഇതിൽ നിന്ന് നമ്മൾ ഇങ്ങനെ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കാം, ഒരു കർവ് ഷേപ്പ് വരക്കാം. ഇതാണ് നമ്മുടെ ആം ഹോൾ കേട്ടോ. ഇതുപോലെ ഒരു കർവ് ഷേപ്പ് ഇങ്ങനെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ താഴെ വേസ്റ്റ് വരുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, വേസ്റ്റ് റൗണ്ടിന്റെ അവിടെ നമുക്ക് 6 ഇഞ്ച് തന്നെയാണ് വീതി വരുന്നത്. പിന്നെ അതേപോലെ തന്നെ 1 ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഈ ഒരു സൈഡ് ഓപ്പൺ വരുന്നത് ഞാൻ അളവെടുത്ത് നോക്കുമ്പോൾ നമുക്കൊരു 15 ഇഞ്ചിൽ കൊടുക്കാം കേട്ടോ. സൈഡ് ഓപ്പൺ 15 ഇഞ്ചിലാണ് സൈഡ് ഓപ്പൺ കൊടുക്കുന്നത്. അവിടെ ഞാൻ 6 ഇഞ്ച് വരേണ്ട ഭാഗത്ത് ഞാൻ ഒരു അര ഇഞ്ച് കൂട്ടിയിട്ട് 6.5 ഇഞ്ച്, സോറി 6.5 ഇഞ്ചല്ല, ഹിപ്പ് റൗണ്ടിന്റെ മെഷർമെന്റ് ഞാനൊരു 7 ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. ഇതേപോലെ 7 ഇഞ്ച് മാർക്ക് ചെയ്തു. പിന്നെ അതേപോലെ 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടി കൊടുത്തു. അപ്പൊ നമ്മളിവിടെ 8 ഇഞ്ചാണ് മാർക്ക് ചെയ്തത്. അതേ 8 ഇഞ്ച് തന്നെയാണ് താഴെ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. 1 ഇഞ്ച് തയ്യൽ തുമ്പും ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ലൈൻ കേട്ടോ. ഇതുപോലെ കറക്റ്റ് ഷേപ്പ് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ നമ്മൾ ഷോർട്ട് കുർത്തിന്റെ ബോഡി പാർട്ട് വരുന്നത്. പിന്നെ ഇതിൽ നമുക്ക് നെക്ക് കട്ട് ചെയ്യണം. അപ്പോൾ നെക്കിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1.75 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ 2 ഇഞ്ചാവും കേട്ടോ. 1.75 ഇഞ്ച് മാർക്ക് ചെയ്തു. അതേപോലെ തന്നെ ബാക്ക് നെക്കിന്റെ ഇറക്കം നമ്മൾ 3 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. ഫ്രണ്ട് നെക്കിന്റെ ഇറക്കം നമ്മൾ 4 ഇഞ്ചാണ് കൊടുക്കുന്നത്. 4.5 ഇഞ്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. 4.5 ഇഞ്ച് കൊടുക്കുന്നുണ്ട് ഫ്രണ്ട് നെക്കിന്റെ ഇറക്കം. പിന്നെ ഈ ബാക്ക് നെക്ക് നമ്മൾ 3 ഇഞ്ച് കൊടുത്തല്ലോ. ഈ ഭാഗത്തേക്ക് നമ്മൾ ഇങ്ങനെ വരച്ചതിന് ശേഷം ഇതിന്റെ സെന്റർ ഇവിടെ മാർക്ക് ചെയ്യുക. അതിൽ നിന്ന് ഇങ്ങനെ ഒരു കർവ് ഷേപ്പ് വരക്കുക. ഇത് ബാക്ക് നെക്കാണ്. ഇനി ഫ്രണ്ട് നെക്ക് ഇവിടെയാണ് 4.5 ഇഞ്ച് വരുന്നത് ഇവിടെയാണ്. ഇത് ഞാൻ മുകളിലേക്ക് നമ്മൾ 1 ഇഞ്ച് ഒന്നിങ്ങനെ മാർക്ക് ചെയ്യാം. ഇവിടെ ചെരിച്ചിട്ട് ചെറിയൊരു വി കട്ട് കൊടുത്തതിന് ശേഷം ഇവിടെ നിന്നാണ് ഒരു റൗണ്ട് ഷേപ്പ് വരക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ഇറക്കം നോക്കുക. അപ്പൊ ഇവിടെ 3.5 ഇഞ്ചാണ് വരുന്നത്. 3.5 ഇഞ്ചിൽ നമ്മൾ ഇതേപോലെ ഒരു സ്ക്വയർ പോലെ വരച്ചതിന് ശേഷം ഇതിന്റെ പകുതിയിൽ നിന്ന് ഇവിടേക്ക് നമ്മൾ ഇങ്ങനെ ഒരു ഷേപ്പ് വരച്ചെടുക്കുക. എന്നിട്ട് ഇവിടെ ചെറിയൊരു ചെരിച്ചൊരു കട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു വി പോലെ ഇങ്ങനെയും കൊടുക്കുന്നുണ്ട്. ഇത് ഫ്രണ്ട് നെക്കിൽ മാത്രമാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. ബാക്ക് നെക്ക് ഇവിടെ ദാ നമ്മൾ 3 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ആദ്യം ഞാൻ ഇതിന്റെ ബാക്ക് നെക്ക് കൂട്ടിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്കിതിലെങ്ങനെ ഫുള്ളായിട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പൊ നമ്മൾ ബോഡി പാർട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ ബാക്ക് പീസ് മാറ്റി വെക്കാം. എന്നിട്ട് ഫ്രണ്ട് പീസിൽ നമ്മൾ ഫ്രണ്ട് പീസ് മാത്രം വീണ്ടും നമ്മൾ ഇതേപോലെ കറക്റ്റ് ആക്കി ഫോൾഡ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്കിതിന്റെ നെക്ക് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇതിന്റെ നെക്ക് നമ്മൾ കട്ട് ചെയ്യുന്നത് ഇവിടുന്ന് ഇങ്ങനെ ഒരു കട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ കട്ട് ചെയ്യുന്നത് കേട്ടോ, ഈ ഒരു രീതിക്ക്. ഇത് നിവർത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു നെക്കാണ് കിട്ടുക. ഈ ഒരു ഷേപ്പിലുള്ള നെക്കാണ് ഇപ്പൊ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് മറിച്ച് തയ്ക്കാൻ ഒരു ഫേസ് ആവശ്യമാണ്. അപ്പൊ അതൊക്കെ നമുക്ക് കട്ട് ചെയ്യാം. ഇനി നമുക്ക് ആദ്യം കട്ട് ചെയ്യാനുള്ളത് സ്ലീവ് ആണ് കേട്ടോ. അപ്പൊ സ്ലീവ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിന്റെ ആം ഹോൾ ഇവിടെ കട്ട് ചെയ്ത് വെച്ചതിന്റെ ഈ ഒരു ഭാഗം എത്ര ഉണ്ടെന്നൊന്ന് അളവെടുത്ത് നോക്കാം. ഏകദേശം ഒരു 6.5 ഇഞ്ചോളാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഈ 6.5 ഇഞ്ച് ആം ഹോളിന്റെ ഈ ഒരു ഭാഗം വരുന്ന രീതിയിൽ നമുക്ക് ഇതിലേക്ക് സ്ലീവ് കട്ട് ചെയ്യാം. അപ്പൊ ഞാൻ സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിന്റെ ഈ സൈഡിൽ നിന്ന് നമുക്ക് പീസ് കിട്ടുന്നില്ല കേട്ടോ. ഈ ഒരു ഭാഗത്ത് വീതി കുറവാണ്, അതുകൊണ്ട് എനിക്ക് സൈഡിൽ നിന്ന് പീസ് എടുക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇതിൽ തന്നെ അത്യാവശ്യം നല്ല വർക്ക് വരുന്ന ഭാഗം വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഫുള്ള് സ്ലീവിലും ഇതുപോലെ ഒരുപാട് വർക്ക് കൊടുത്തു കഴിഞ്ഞാൽ പക്ഷെ അത് കാണാൻ വലിയ ഭംഗി ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ സ്ലീവ് എന്തായാലും ഈ ഒരു ഭാഗത്തുനിന്ന് എടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. അതായത് നമ്മളെ ഈ ഒരു യോക്ക് ഭാഗം വരുന്നുണ്ടല്ലോ, ഇവിടെ അത്യാവശ്യം ഈ ഭാഗം എടുക്കാൻ പറ്റില്ല, കാരണം ഇപ്പുറത്ത് സിബാണ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ യോക്ക് ഭാഗത്തുനിന്ന് എടുക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ സ്ലീവിന്റെ ഇറക്കെടുക്കാം. പിന്നെ ഇവിടെ നമുക്കൊരു ബോർഡർ വരുന്ന പോലെ ഈ ഒരു പീസ് കിട്ടുന്ന രീതിക്ക് എടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ നോക്കുമ്പോ ഇതിന്റെ ഒരു ഭാഗത്ത് ഇതിന്റെ വർക്ക്, അതായത് ഈ ഒരു ലൈന് പോകുന്നത് ഇവിടെയും ബാക്കിൽ ലൈന് വരുന്നത് കുറച്ച് മുകളിലായിട്ടാണ് ബാക്കത്തെ ഭാഗത്ത്. അപ്പൊ ഞാനിത് സെപ്പറേറ്റ് ആക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഒരുമിച്ച് വെക്കട്ടെ കേട്ടോ. അതായത് ഇവിടെ കട്ട് ചെയ്യാണ് ചെയ്യുന്നത്, എന്നിട്ട് അത് സെപ്പറേറ്റ് ആക്കി എടുക്കാം.
ഇപ്പൊ ഞാനിതിന്റെ സൈഡ് ഭാഗത്തൊക്കെ ഈ ജോയിന്റ് ചെയ്ത ഭാഗങ്ങൾ ഇതുപോലെ തുന്നഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. യോക്കിന്റെ ആ ഒരു ഭാഗത്തു നിന്ന് ഞാൻ അതുപോലെ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഈ ഒരു രീതിക്ക്. അപ്പൊ നമുക്കിവിടെ 1 ഇഞ്ച് തയ്യൽ തുമ്പും വേണം ഈ ഒരു ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്യാൻ. അപ്പൊ അതുപോലെ എടുത്തിട്ടുണ്ട്. പിന്നെ 11 ഇഞ്ചാണ് നമുക്ക് സ്ലീവിന്റെ ലെങ്ത് വേണ്ടത് കേട്ടോ. അപ്പൊ അത് കിട്ടുന്നുണ്ടോ ഇതിൽ നോക്കാം. 11 ഇഞ്ചൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോ ഇതുപോലെ മറ്റേ പീസിന്റെ ഈ സൈഡിലും നമുക്ക് ഇതിന്റെ ഇവിടെ കണ്ടോ ഒന്ന് സെപ്പറേറ്റ്, അതായത് ഒന്ന് ഈ ഒരു സൈഡിലേക്ക് ഒന്ന് ചെരിഞ്ഞിട്ടാണ് ഇവിടെ കുറച്ച് കൂടുതൽ തയ്യൽ തുമ്പ് വരുന്നുണ്ട് നമ്മളിത് ഒപ്പം വെച്ച് കട്ട് ചെയ്യുമ്പോ. അപ്പൊ ഇത് ഞാനിവിടെ 1 ഇഞ്ച് മാത്രം, അതായത് ഈ ഒരു ലൈനിൽ നിന്ന് താഴേക്ക് 1 ഇഞ്ച് വരുന്ന രീതിയിൽ ഒന്ന് കട്ട് ചെയ്യട്ടെ. നിങ്ങളുടെ കയ്യിൽ പ്ലെയിൻ മെറ്റീരിയൽ നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങിച്ച മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിൽ, പ്ലെയിൻ എന്നല്ല വർക്ക് വരുന്നതാണെന്നുണ്ടെങ്കിലും ഇതിന്റെ ഒന്നും പണി വരില്ല. ഇതിപ്പോ നമ്മളൊരു നൈറ്റി വെച്ചിട്ടാണല്ലോ ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ ഇത്ര റിസ്ക് നമുക്ക് വരുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഇത്ര പണിയൊന്നും വരില്ല. അപ്പൊ നിങ്ങൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് പഴയ നൈറ്റിയിൽ നിന്നൊക്കെയാണ് സ്റ്റിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ പ്രിന്റും കാര്യങ്ങളൊക്കെ എവിടെയൊക്കെയാണ് വരുന്നത് എങ്ങനെയൊക്കെയാണെന്നൊക്കെ നോക്കിയിട്ട് ശ്രദ്ധിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ നോക്കട്ടോ. പഴയ അജ്രക്ക് നൈറ്റികളൊക്കെ നമ്മൾ ഉപയോഗിക്കാതെ ഇടുന്നുണ്ടാവല്ലോ, ഇതേ പ്രിന്റ് വേണമെന്നില്ല, അജ്രക്കിന്റെ നൈറ്റികളായാൽ മതി. അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിപ്പോ ഞാൻ 4 വയസ്സായ കുട്ടിക്കാണല്ലോ ചെയ്യുന്നത്. ഈ ഒരു മെഷർമെന്റിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഇതേപോലെ തന്നെ ഒരു 6 വയസ്സുള്ള കുട്ടികൾക്ക് വരെ നമുക്ക് ഈസി ആയിട്ട് ഇതിന്മേൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഇതേപോലെ ഞാൻ സ്ലീവ് സെന്റർ ഒന്ന് മടക്കി വെക്കട്ടെ. അപ്പൊ ഈ ഒരു സ്ലീവിനുള്ളത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതും കൂടെ ഒന്ന് ഇതേപോലെ തന്നെ ഒന്ന് മടക്കി വെക്കട്ടെ കേട്ടോ. അപ്പൊ നമുക്ക് സ്ലീവിന്റെ ലെങ്ത് ആദ്യം ഒന്ന് മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പൊ സ്ലീവ് ഞാൻ ഇവിടെ നിന്ന് 11 ഇഞ്ചാണ് കറക്റ്റ് ലെങ്ത് നമുക്ക് വേണ്ടത്. അതിൽ കൂടി 1.5 ഇഞ്ച് കൂടി കൂട്ടിയിട്ട് 12.5 ഇഞ്ചിൽ ഞാൻ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യാണ്. ഇതേപോലെ മാർക്ക് ചെയ്തു. അതിനുശേഷം നമ്മൾ ആം ഹോളിന്റെ ലെങ്ത് 5ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ കൂടി ഒരു 1.5 ഇഞ്ച് കൂടിയും കൂട്ടിയിട്ട് 6.5 ഇഞ്ചിൽ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ മാർക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു 2.5 ഇഞ്ച് മാർക്ക് ചെയ്യാം. ചെറിയ കുട്ടികളായതുകൊണ്ടാണ് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് 2.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് ഇതേപോലെ ഒരു കർവ് ഷേപ്പ് ഇങ്ങനെ വരച്ചു കൊടുക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിക്ക് നമുക്ക് വരച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഈ കർവൊക്കെ വരക്കുമ്പോൾ നന്നായിട്ട് കർവ് ചെയ്തിട്ട് തന്നെ വരച്ചോളുക. എന്നിട്ട് അതിനുശേഷം നമുക്കൊരു 6.5 ഇഞ്ചാണ് നമ്മൾ ആം ഹോളിന്റെ കർവ് അളവെടുത്തപ്പോ നമുക്ക് കിട്ടിയത്. അത് എവിടെയാണ് വരുന്നത് നോക്കുക, അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക ഇതുപോലെ. പിന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് ഒരു 5 ഇഞ്ചെങ്കിലും ലൂസ് വേണം. അപ്പൊ സ്ലീവിന്റെ അവിടുത്തെ വണ്ണം എന്ന് പറയുന്നത് ഇത്രയൊന്നും വരുന്നില്ല. പക്ഷെ നമ്മൾ ഇവിടെ ഒരു 5 ഇഞ്ച് ലൂസിൽ കൊടുക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ 1 ഇഞ്ച് തയ്യൽ തുമ്പും ഏകദേശം അത് അതുവരെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും മതി. പിന്നെ ഈ ഒരു ഭാഗത്തും ഞാൻ 5 ഇഞ്ച് തന്നെയാണ് ലൂസ് കൊടുക്കുന്നത്. അതേപോലെ തന്നെ 1 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഏറ്റവും താഴെ ഭാഗത്ത് വരുമ്പോൾ 6 ഇഞ്ചാണ് ലൂസ് നമുക്ക് വേണ്ടത്. പിന്നെ അതേപോലെ 0.5 ഇഞ്ച് തയ്യൽ തുമ്പ് മാത്രമാണ് ഇവിടെ കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് തമ്മിൽ ഇങ്ങനെ യോജിപ്പിച്ചു. ഇത് ഇങ്ങനെ, ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള ലൈനാണ് കേട്ടോ. അപ്പൊ ഇവിടുന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഒരു 0.5 ഇഞ്ച് ഉള്ളിലേക്കൊന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒരു കർവ് ഷേപ്പ് വരച്ചു കൊടുക്കാം കേട്ടോ.
ഇതുപോലെ ഒരു കർവ് ഷേപ്പ് വരച്ചു കൊടുക്കാം. അപ്പൊ ഈ ഒരു രീതിക്കാണ് നമുക്ക് സ്ലീവ് വന്നിട്ടുള്ളത്. ഇനി ഇതൊന്ന് കട്ട് ചെയ്യാം. അപ്പൊ നമ്മൾ സ്ലീവ് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സ്ലീവിന്റെ സെന്റർ ഭാഗം നമുക്ക് ഇതേപോലെ ചെറിയൊരു നോച്ചിട്ടിട്ട് ഇവിടെ സെന്റർ ഏതാണെന്നുള്ളതൊന്ന് മനസ്സിലാക്കാം കേട്ടോ. അപ്പൊ നമ്മൾ സ്ലീവ് ഷേപ്പ് ചെയ്ത് വരക്കുന്ന സമയത്ത് ശരിക്കും നമ്മൾ ഇവിടെ എത്രയാണോ എടുക്കുന്നത് അതിനേക്കാളും കുറച്ച്, ഇവിടെ 5 ഇഞ്ചാണ് നമ്മൾ എടുത്തിട്ടുള്ളത്, അതിനേക്കാളും കുറച്ച് കുറച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു നമ്മുടെ കൈയിന്റെ ഈ ഭാഗമില്ലേ ആ ഒരു ഭാഗത്തേക്ക്, അതായത് കൈമുട്ടിന്റെ ആ ഒരു ഭാഗത്തേക്ക് എടുക്കാൻ. പക്ഷെ ഞാനിവിടെ 5 ഇഞ്ച് തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. അതിൽ വ്യത്യാസമൊന്നും പറ്റില്ല, കുട്ടികളായതുകൊണ്ട് പിന്നെ അത്ര ഷേപ്പും കാര്യങ്ങളും നോക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പിന്നെ താഴേക്ക് നമ്മളൊരു 6 ഇഞ്ച് മാർക്ക് ചെയ്തു. ഈ ഒരു ഷേപ്പിൽ നമ്മൾ വരച്ചെടുത്തു. ഇതാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനുള്ള ലൈൻ കേട്ടോ. അപ്പൊ ഈ ഒരു രീതിക്ക് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. അപ്പൊ അതിന് മുമ്പ് നമുക്ക് നെക്ക് മറിച്ച് തയ്ക്കാൻ വേണ്ടിയിട്ട്, അതായത് ഈ ഒരു നെക്ക് മറിച്ച് തയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഫേസ് ആവശ്യമാണ്. ബാക്കിൽക്കും ഫ്രണ്ടിൽക്കും വേണം കേട്ടോ. അപ്പൊ അത് നമുക്ക് എടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് ബാക്കിൽ നമുക്ക് ക്രോസ് പീസ് വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. പക്ഷെ ഞാൻ ബാക്കിൽ ചെറിയൊരു ഓപ്പണും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം അവളുടെ നെക്ക് ചിലപ്പോ ഇടുമ്പോ നമുക്ക് കൊണ്ടില്ലെങ്കിൽ അതൊരു പ്രശ്നമല്ലേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ബാക്കിൽ ഒരു ഫേസ് ആയിട്ട് ഒരു പീസ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കിൽ ചെറിയൊരു ഓപ്പണും കൂടി ഇടാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ ആദ്യം ഞാൻ അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ഒരു കുറച്ച് വലിയൊരു പീസ് കട്ട് ചെയ്തെടുക്കാണ്. ഇതുപോലെ 2 പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ സൈഡൊക്കെ നമുക്കൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യുകയോ അല്ലെങ്കിൽ ഓവർലോക്ക് ചെയ്തെടുക്കുകയൊക്കെ ചെയ്യാം. ഈ പീസിന്റെ ഈ 3 വശങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇവിടെ നമുക്ക് ഇതേപോലെ ഒന്ന് ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ സെന്റർ ഭാഗം വരുന്നത് എവിടെയാണോ അവിടെ നമുക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ ഒരു കട്ടിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് എന്താന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു പീസ് എടുക്കാം. ഇതിപ്പോ ബാക്കിലേക്കുള്ള പീസാണ് കേട്ടോ, ബാക്കിലത്തെ പീസാണ്. അപ്പൊ ഇതിന് നമുക്ക് ചെറിയൊരു ഓപ്പൺ കൊടുക്കണം എന്ന് ഞാൻ പറഞ്ഞല്ലോ. കഴുത്ത് കൊണ്ടില്ലെങ്കിൽ അതൊരു പ്രശ്നമല്ലേ. അപ്പൊ ഇവിടെ ഒരു 2 ഇഞ്ച് താഴേക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ ചെറിയൊരു ഓപ്പൺ കൊടുക്കുകയാണ്. 2 ഇഞ്ച് താഴേക്ക് നമ്മളൊരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ ഇവിടെ ഒരു ഫേസ് എടുക്കാം, ഇതിന്റെ നല്ല വശം ഇങ്ങനെ വെച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മളിതാ ഈ ഒരു പീസ് ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ വെക്കുക. ഫേസ് എടുക്കുമ്പോൾ നമ്മൾ എടുത്ത കഴുത്തിനെക്കാട്ടിലും ഒരു ഇഞ്ചെങ്കിലും താഴേക്ക് ഇറക്കം വേണം. അതേപോലെ തന്നെ ഇതിനെക്കാട്ടിലും ഒരു ഇഞ്ച് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഇതിന് വീതി കിട്ടണം കേട്ടോ. ആ ഒരു രീതിക്ക് നമ്മൾ ഫേസ് മറിച്ച് തയ്ക്കുന്ന പീസ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതൊക്കെ നമ്മളോട് കമന്റിൽ ഓരോരുത്തർ ചോദിക്കുന്നത് കൊണ്ടാണ് നമ്മൾ അത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പൊ ഇതുപോലെ നമ്മളിങ്ങനെ വെച്ചു. ഇതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളത് ഈ ഒരു ഭാഗമാണ്. അതായത് നെക്കിന്റെ ഈ ഒരു സൈഡ് മുതൽ ഇങ്ങനെ വന്നിട്ട് നമ്മൾ ഈ ഒരു ഓപ്പൺ വരുന്ന ഭാഗത്തിന്റെ പുറത്തു കൂടെ ഇങ്ങനെ കാലിഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരാം. അങ്ങനെ നമുക്കിതിന്റെ കംപ്ലീറ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതേപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് പീസും സ്റ്റിച്ച് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പൊ ഫ്രണ്ടത്തെ പീസും സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ഇവിടെ നമ്മൾ വേറൊരു ഓപ്പൺ ആണല്ലോ കൊടുത്തിട്ടുള്ളത്, കുറച്ച് വീതി കൂടിയ ഒരു ഓപ്പൺ ആണല്ലോ ഇവിടെ. അപ്പൊ അവിടെ നമ്മൾ കാലിഞ്ച് വിട്ടിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൽ ഫേസ് വെച്ചിട്ട് ഇതേപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് പീസിലും ചെയ്തെടുക്കാം.
ഇപ്പൊ ഞാൻ ഇതേപോലെ തന്നെ ബാക്ക് നെക്ക് മറിച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ ഒരു ഫേസ് വെച്ചിട്ട് അവിടെ സ്റ്റിച്ച് ചെയ്തു, ബാക്കി വരുന്ന ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റി ചെറിയ കട്ടിട്ട് കൊടുത്തു, അപ്പുറത്തേക്ക് മറിച്ചു, പിന്നെ മുകളിൽ പതിച്ച് സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതേപോലെ തന്നെ ഞാനിവിടെ ഫ്രണ്ട് നെക്കും ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഫ്രണ്ട് നെക്കും നമ്മൾ ഇതേപോലെ ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് നെക്കിന്റെ ബാക്ക് നെക്കിന്റെ ഷോൾഡർ നമുക്കൊന്ന് ജോയിന്റ് ചെയ്തെടുക്കാം. അപ്പൊ ഞാൻ തയ്യൽ തുമ്പ് പുറത്തേക്ക് കാണാത്ത രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ നമ്മൾ പതിച്ച് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പ് വേണം അങ്ങനെ ചെയ്യാൻ കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും ഇവിടുന്ന് കുറച്ച് ഭാഗം തുന്നഴിച്ചിട്ട് കുറച്ച് ഭാഗം തുന്നഴിച്ചതിന് ശേഷം ഈ ഒരു പീസ്, അതായത് ഫേസ് ആയിട്ട് മറിച്ച ഈ പീസ് ഇതിന്റെ അപ്പുറത്തേക്ക് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഷോൾഡർ ജോയിന്റ് ചെയ്യുന്നു. അതേപോലെ ഇതിന്റെ ഫേസ് ആയിട്ടുള്ള ഈ ഭാഗവും അപ്പുറത്തേക്ക് ഇങ്ങനെ മറിച്ച് വെച്ചിട്ട് ഇവിടെ നമ്മൾ ഷോൾഡർ ഒന്ന് ജോയിന്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ആ ഒരു രീതിക്ക് രണ്ട് ഷോൾഡറും ജോയിന്റ് ചെയ്തെടുക്കാം. നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാവും, അപ്പൊ അവർക്കൊക്കെ അറിയാമായിരിക്കാം ഞാൻ വിചാരിക്കുന്നു. അല്ലെങ്കിൽ ഇതിന്റെ, അതായത് തയ്യൽ തുമ്പ് ഒട്ടും പുറത്തേക്ക് കാണാതെ സ്റ്റിച്ച് ചെയ്യേണ്ട രീതി നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടു നോക്കാം കേട്ടോ. അപ്പൊ നമ്മളിത് എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, അതുകൊണ്ട് ഇതിൽ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല എന്ന് മാത്രം. അപ്പൊ നമുക്കിതിന്റെ ഷോൾഡർ ഒന്ന് ജോയിന്റ് ചെയ്തെടുക്കാം. ഇപ്പൊ നമ്മളിതിന്റെ ഷോൾഡർ രണ്ടും ജോയിന്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ സ്ലീവ് വെച്ച് കൊടുക്കാം. സ്ലീവ് വെക്കുന്ന സാധാരണ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെയല്ലേ. ഇതിന്റെ സെന്റർ കറക്റ്റ് നോക്കിയിട്ട് ഈ ഷോൾഡറിന്റെ സെന്ററിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് പുറത്തേക്ക് മറിച്ച് വെക്കുക. അതിനുശേഷം സെന്ററിൽ നിന്ന് ഇങ്ങനെ ഈ ഒരു സൈഡ് മുഴുവനായിട്ട് സ്റ്റിച്ച് ചെയ്ത് പോരുക. അതിനുശേഷം ഈ സെന്ററിൽ നിന്ന് വീണ്ടും താഴേക്ക് ഇതുവരെ സ്റ്റിച്ച് ചെയ്ത് പോരുക. ആ ഒരു രീതിക്ക് നമുക്ക് രണ്ട് സൈഡിലും ഈ ഒരു സ്ലീവും കൂടെ ജോയിന്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോ ഇവിടെ ദാ നമ്മള് സ്ലീവ് ഇതേപോലെ ജോയിന്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ സ്ലീവിന്റെ അറ്റം ഒന്ന് അര ഇഞ്ച് ഇതേപോലെ ഉള്ളിലേക്കൊന്ന് മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം രണ്ട് സൈഡിലും കേട്ടോ. ഇപ്പൊ നമ്മളിവിടെ സ്ലീവിന്റെ അറ്റൊക്കെ മടക്കി തയ്ച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ദാ ഈ ഒരു പീസ് ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ മറിച്ചു വെക്കാം. എന്നിട്ട് നമ്മള് ഇതിന്റെ സൈഡ് ജോയിന്റ് ചെയ്തെടുക്കാണ്. നമ്മൾ ഈ ഒരു തയ്യൽ തുമ്പ് ഇവിടെ അടയാളപ്പെടുത്തിയത് കാണുന്നുണ്ടല്ലോ, ആ ഒരു രീതിക്ക് തന്നെ നമ്മൾ എന്ത് ചെയ്യാണ്, ഇതിന്റെ സൈഡൊക്കെ ഒന്ന് ജോയിന്റ് ചെയ്തെടുക്കാണ്. ഇവിടെ അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരാ. ഇവിടെ മുതൽ നമ്മൾ പിന്നെ ഫുള്ള് 1 ഇഞ്ച് സ്റ്റിച്ച് ചെയ്ത് പോരുകയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് നമ്മൾ ഇവിടെയാണ് നമ്മൾ ഓപ്പൺ വരുന്ന ഭാഗം. അപ്പൊ ഇതുവരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരിക. അതിനുശേഷം നമുക്ക് ഇതിന്റെ ഓപ്പണും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് താഴെ ഭാഗവും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ കംപ്ലീറ്റ് സ്റ്റിച്ചിങ്ങും കഴിഞ്ഞു കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സിന്റെ ഫൈനൽ ലുക്ക് വരുന്നത്.
ഇവിടൊക്കെ കൈ മുന്നിക്ക് വെച്ചാ
അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഈ വീഡിയോക്ക് എന്തായാലും ലൈക്ക് കൊടുക്കുക, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ.
നേരെ നേരെ എടുക്ക. അങ്ങനെ തന്നെ
അപ്പോൾ നമ്മൾ ഇനിയും ഗിവ് അവേ ഒക്കെ വെക്കുന്നുണ്ടാവും. പലരും എന്നോട് ചോദിക്കുന്നുണ്ട് ഗിവ് അവേ ഇനി വെക്കുന്നുണ്ടോ എന്ന്. അപ്പോൾ നമ്മളിനി അടുത്ത ഗിവ് അവേ 60K subscribers ആവുന്ന സമയത്തായിരിക്കും വെക്കുന്നുണ്ടാവുക കേട്ടോ.
നടന്ന മെല്ലെ ഇങ്ങോട്ട് മുന്നിക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാ.
ഇപ്പം 50,000 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു. ഇനി നമ്മൾ 60,000 സബ്സ്ക്രൈബേഴ്സ് ആവുമ്പോൾ അടുത്ത ഗിവ് അവേ വെക്കുന്നുണ്ടായിരിക്കും.
വായോ?
അപ്പൊ അത് നമ്മൾ എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ 50K subscribers ആയതിനു ശേഷം നമ്മൾ ചെയ്ത വീഡിയോസ് ഉണ്ടല്ലോ, ആ വീഡിയോസിന്റെ ഒക്കെ താഴെ നിങ്ങൾ കമന്റ് ഇട്ടുകൊണ്ടിരിക്കുക.
വേഗം നേരെ നടന്നു.
അതിലേതെങ്കിലും ഒരു വീഡിയോ, എനിക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു വീഡിയോ ആയിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പൊ എല്ലാ വീഡിയോന്റെ താഴെയും കമന്റ് ഇടുക. അതിൽ നിന്ന്, അതായത് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ ഞാൻ സെലക്ട് ചെയ്യും. ആ വീഡിയോന്റെ താഴെ വരുന്ന കമന്റിൽ നിന്ന് കമന്റ് പിക്കർ വെച്ചിട്ടായിരിക്കും ഞാൻ കമന്റ് സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പൊ എല്ലാ വീഡിയോസിന്റെയും താഴെ നിങ്ങൾ കമന്റ് ചെയ്യുക. 50K subscribers ആയതിനു ശേഷം നമ്മൾ അപ്ലോഡ് ചെയ്ത എല്ലാ വീഡിയോസിന്റെയും താഴെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും കമന്റ് ഇടുക. അതിൽ നിന്നൊരു കമന്റ് നമ്മൾ കമന്റ് പിക്കർ വെച്ചിട്ട് സെലക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അടുത്ത നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.